നമസ്കാരം, Malayalivartha Plus-ലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു നിർത്തിയത് ഹൂതികളെ ഉടൻ തന്നെ മുച്ചൂട് മുടിക്കും എന്ന് തന്നെയായിരുന്നു. അതായത് ഇനി ബാക്കി ട്രിപ്പിൾ എച്ചിൽ ബാക്കിയുള്ളത് ഹൂതികളാണ്, അവർക്ക് നേരെ ശക്തമായ ഒരു നടപടി ഉണ്ടാകും. പക്ഷെ നമ്മൾ അപ്പോഴും പറഞ്ഞത് അമേരിക്കയായിരിക്കും അതിനുവേണ്ടിയുള്ള ഒരു ആസൂത്രണം നടത്തുക എന്നായിരുന്നു. പക്ഷേ അമേരിക്കയല്ല, കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് ഇസ്രയേൽ തന്നെ രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഹൂതികളുടെ ഏറ്റവും തന്ത്രപ്രധാന മേഖല ഹുദൈദ തുറമുഖം ഉൾപ്പെടെ പല കേന്ദ്രങ്ങളും തകർത്ത് തരിപ്പണമാക്കി മുന്നേറുകയാണ് ഇസ്രയേൽ. ഹൂതികളും തിരിച്ചാക്രമണം തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമുക്ക് യു എൻ പ്രതിനിധി തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്ന ഒരു വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ യു എന്നും ഇസ്രയേലിന് നേരെ തിരിഞ്ഞിരിക്കുന്നു. അത്തരത്തിൽ ചില സങ്കീർണമായ അവസ്ഥ പശ്ചിമേഷ്യയിൽ കടന്നുകൂടിയിരിക്കുകയാണ്. ശരിക്കും എന്താണ് ഹൂതികളുടെ കാര്യത്തിൽ ഇസ്രയേലിന്റെ ഒരു തീരുമാനം എന്താണ്?
ഇതിപ്പോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനാണ് ആദ്യമായി ഈ സംഭവങ്ങൾക്കുള്ള തുടക്കം ഉണ്ടാകുന്നത്. പക്ഷെ അന്നൊന്നും ഹൂതികളെ കുറിച്ച് ആരും അധികം പറഞ്ഞിരുന്നില്ല. ഹമാസ്, ഹിസ്ബുള്ള ഇവരെ മാത്രമായിരുന്നു കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. ഹൂതികള് ചെങ്കടലിൽ ഇടയ്ക്കിടയ്ക്ക് ഒരു ആക്രമണം ഏർപ്പെടുത്തുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും കപ്പലുകളെ തടുക്കുന്നു. അത് വലിയൊരു ആക്രമണമായി അല്ലെങ്കിൽ ഇവർ ഇത്രയും വലിയൊരു ശക്തിയായി പോലും ആരും അവരെ അത്ര ശ്രദ്ധിക്കാത്ത മട്ടിലാണ് ഇട്ടിരുന്നത്. പക്ഷേ നോക്കുമ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഹൂതികൾ ഇസ്രയേലിൽ ഇരുന്നൂറിലധികം മിസൈലുകളും നൂറ്റി എഴുപത് ഡ്രോണുകളും വിക്ഷേപിച്ചിട്ടുണ്ട് എന്ന് I D F തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഭീഷണികളിൽ ഭൂരിഭാഗവും I D F തടസ്സപ്പെടുത്തിയിരുന്നു. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഇപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൂതികൾക്ക് ആരുടെയും സഹായം ആവശ്യമില്ല. ഇപ്പൊ പറയുന്നത് ഹമാസും ഹിസ്ബുള്ളയും എല്ലാം ഇറാൻ പറഞ്ഞു വിട്ടതാണ്, സിറിയയുടെ സഹായമുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. ഹമാസിനെയും ഹിസ്ബുള്ളയെയും സിറിയയും ഇപ്പോൾ അസ അസദിന്റെ ഭരണകൂടത്തിനെയും തോൽപ്പിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോ ഇറാന്റെ സഹായത്തോടു കൂടിയാണ് ഇവർ വരുന്നത്, ഈ ഹൂതികൾ വരുന്നത് എന്ന് പറയുമ്പോൾ ഹൂതി തലവന്മാരിപ്പോൾ വന്ന് പറഞ്ഞിട്ടുള്ളത് ഞങ്ങൾക്ക് ആരുടെയും സഹായമൊന്നും ആവശ്യമില്ല, സാമ്പത്തികമായിട്ടും സൈനികമായിട്ടും ഞങ്ങൾ വളരെയധികം സ്വയം പര്യാപ്തമാണ്. ഞങ്ങളുടെ ആവശ്യം ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് വംശഹത്യയാണ് ഗാസയിൽ, ഇത് അവസാനിപ്പിക്കുന്നത് വരെ ഞങ്ങൾ ഇസ്രയേലിനെ ആഞ്ഞടിക്കും എന്നാണ് ഇപ്പോൾ ഹൂതികൾ പറഞ്ഞിട്ടുള്ളത്. ഇസ്രയേൽ പറഞ്ഞിട്ടുള്ളത് നേരെ തിരിച്ചുമാണ്, ഹൂതികളുടെ കൈ അരിഞ്ഞു കളയും എന്ന് പറഞ്ഞ് ഇസ്രയേൽ മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇതുവരെ ഉണ്ടായിരുന്ന തർക്കങ്ങളിൽ നിന്നും ഇതുവരെ ഉണ്ടായിരുന്ന യുദ്ധങ്ങൾക്കും അപ്പുറത്തേക്ക് ഇത് നീങ്ങുന്ന ഒരവസ്ഥയിലേക്കാണ് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറച്ചൊരു ഭയത്തോടു കൂടിയാണ് യു എൻ ഉൾപ്പെടെ ഇതിനെ കാണുന്നത്. ഇവർ പറയുന്നത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇവിടെ ഈ മേഖലയിൽ പശ്ചിമേഷ്യയിൽ ഇനി എങ്ങനെ സമാധാനമുണ്ടാക്കും, അതുകൊണ്ട് കുറച്ച് സംയമനം വരുത്തണം എന്ന് ഹൂതികളോടുൾപ്പെടെ യു എൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇതിന് ഇത് എങ്ങനെയാണ് ഇതിനെക്കുറിച്ചെല്ലാം കൂടുതൽ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ലോകാരോഗ്യ സംഘടനയുടെ director general doctor Tedros Adhanom Ghebreyesus ഇവിടെ വന്നിട്ടുള്ളത്. U N humanitarian air service വിമാനത്തിൽ കയറാൻ പോകുന്നതിനിടയ്ക്കാണ് ഈ വിമാനത്താവളത്തിൽ ആക്രമണം ഉണ്ടാകുന്നത്. അത് വളരെ ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഇരുന്നതിന്റെ അവരെല്ലാം ഇരുന്നതിന്റെ വളരെ അടുത്ത ഭാഗത്തു നിന്നാണ് പൊട്ടിത്തെറി ഉണ്ടായതും. ഹുദൈദ തുറമുഖം ഉൾപ്പെടെ അതുപോലെ വിമാനത്താവളം ഉൾപ്പെടെ എല്ലാം തന്നെ കത്തി നശിച്ചിട്ടുണ്ട്. ഒരുപാട് കേടുപാടുകൾ വന്നിട്ടുണ്ട്. അപ്പൊ ഇത്രയും ആക്രമണം, വലിയൊരു ആക്രമണം നടന്നു എന്നെല്ലാം ഇവർ തന്നെ. അതുപോലെ യു എൻ വിമാനത്തിലെ ഒരു ക്രൂ അംഗത്തിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഹൂതികൾ കസ്റ്റഡിയിലെടുത്ത പതിനാറ് യു എൻ ഉദ്യോഗസ്ഥരെ മോചിപ്പിക്കുന്നത് സംബന്ധിച്ച് ചർച്ച നടത്താനും അതുപോലെ തന്നെ ഈ യു എന്നിൽ അവിടെ ഉണ്ടാകുന്ന യമനിലുണ്ടാകുന്ന മാനുഷിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനുമായിട്ടാണ് ഇദ്ദേഹം വന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൂതികളെ അത്ര നിസ്സാരമായി കാണാൻ സാധിക്കില്ല. ഹൂതികൾ ഇപ്പോൾ വളരെയധികം മുന്നോട്ട് കയറിയിരിക്കുന്നു. അവര് വളരെ ഒരു വലിയ യുദ്ധത്തിന് തന്നെ കോപ്പ് കൂട്ടുകയാണ് ചെയ്യുന്നത്. ഇസ്രയേലിനോട് പേടിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഹൂതികൾ മുന്നോട്ട് വന്നിട്ടുള്ളത്.
ശരിക്കും നമുക്കറിയാം, ഹൂതികൾ പറയുകയാണ് ഞങ്ങൾക്കങ്ങനെ മറ്റാരുടെയും സഹായം ആവശ്യമില്ല എന്ന് ഹൂതികൾ പറയുമ്പോഴും നമുക്ക് കൃത്യമായി തന്നെ അറിയാമല്ലോ ഇതിന് പിന്നിൽ ഇറാന്റെ ഒരു പൂർണ്ണ പിന്തുണയുണ്ട് എന്നുള്ളത് നമുക്ക് വ്യക്തമായി അറിയാം.
സഹായം ആവശ്യമില്ല. പക്ഷെ ഇറാന്റെ സഹായമേ ആവശ്യമില്ല, ഇറാനെ ഞങ്ങൾ കണക്കാക്കുന്നില്ല എന്നാണ് ഇപ്പോൾ ഹൂതികൾ പറയുന്നത്.
അല്ല, നമുക്കറിയാം ഈ എത്രയൊക്കെ ഇവർ തള്ളിപ്പറയാൻ ശ്രമിച്ചാലും, കാരണം ഈ ഒരു ഇതിൽ ഇറാന് റോളില്ല എന്ന് ധരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കമാണത്. കാരണം ഇവർക്ക് കൃത്യമായ പ്ലാനിങ്ങും എല്ലാം പോകുന്നത് I R G C ആണ്. അതായത് ഇറാൻ റവല്യൂഷണറി ഗാർഡാണ് ഇവർക്ക് വേണ്ട മാസ്റ്റർ പ്ലാനുകളെല്ലാം തയ്യാറാക്കി ഹിസ്ബുള്ളയ്ക്കാണെങ്കിലും ഹൂതി, ഹമാസ് സംഘങ്ങൾക്കെല്ലാം കൈമാറുന്നത്. എവിടെയൊക്കെ ആക്രമണം നടത്തണം, ഏതൊക്കെ രീതിയിൽ ആക്രമണം നടത്തണം എന്നുള്ള കൃത്യമായ പ്ലാനിംഗ് തയ്യാറാക്കുന്നത് ഇറാൻ റവല്യൂഷണറി ഗാർഡാണ് എന്നുള്ളത് എത്രയോ കാലങ്ങൾക്ക് മുൻപ് തന്നെയുള്ള ആരോപണമാണ്. അപ്പോൾ ഇറാൻ ഇതിൽ പങ്കില്ല എന്ന് പറയാൻ കാര്യ സാധിക്കില്ല. ഈ ഹൂതികൾ ഇത്തരത്തിൽ വലിയൊരു ആക്രമണം ലക്ഷ്യമിട്ട് മുൻപോട്ടിറങ്ങുമ്പോൾ ഞങ്ങൾക്കിതിൽ പങ്കില്ല എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം ഇറാനുണ്ട്.
ഇറാനുണ്ട്,
കാരണം ഇസ്രയേൽ ഇറാന് നേരെ ഇനി തിരിയരുത്. അതുകൊണ്ട് തന്നെ ഒരു മിതത്വം പാലിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇറാൻ.
ഇറാൻ
പക്ഷേ തൊട്ടപ്പുറത്ത് ഹൂതികളെ ഇറക്കി ഇവർ കളിയും തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ശരിക്കും യമനിൽ വലിയ രീതിയിലുള്ള ഒരു ആക്രമണം ഇപ്പോൾ ശക്തമായിട്ടുണ്ടോ? ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ഒരു വാർത്ത തിരിച്ച് ഹൂതികളും ആക്രമണം തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്.
ഹൂതികളും ആക്രമണം തുടങ്ങിയിട്ടുണ്ട്. ഹൂതികൾ ഈ ഭാഗങ്ങളിലേക്കെല്ലാം തന്നെ വളരെ കനത്ത രീതിയിലുള്ള ഒരു ആക്രമണത്തിന് തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്ന് മാത്രമല്ല, ഇവര് ഇസ്രയേൽ ആക്രമിച്ച ഭാഗങ്ങളിലെല്ലാം തന്നെ ആകെ ആറു പേരാണ് മരണപ്പെട്ടു എന്ന് ഇവർ പറയുന്നുള്ളൂ. ബാക്കിയെല്ലാം തന്നെ ഇവർ തടുത്തു. എന്ന് പകരം ഇവര് തിരിച്ച് നടത്തിയിട്ടുണ്ട്. ഈ യുദ്ധത്തില് തിരിച്ചവർ അയച്ച മിസൈലുകളെല്ലാം ഇസ്രയേൽ തടഞ്ഞിട്ടുണ്ട്. അത് താഡ് ഉപയോഗിച്ചാണ് തടഞ്ഞിട്ടുള്ളത്, പ്രതിരോധ സേന.
അമേരിക്കൻ പ്രതിരോധ സംവിധാനം
അപ്പോൾ ഇവർ പറഞ്ഞിട്ടുള്ളത് അമേരിക്കയെയും യു കെയും ഇസ്രയേലിനെയും ഞങ്ങൾ ഇനി വെറുതെ വിടില്ല എന്നാണ് ഹൂതികളുടെ മുന്നറിയിപ്പ്.
പ്രഖ്യാപനം.
ആ
അപ്പോൾ എന്തായാലും അവർ ഒരു വലിയ ഒരു ആക്രമണത്തിന് തുനിഞ്ഞിറങ്ങിയിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ ഹൂതികൾക്ക് ഇനി അവർ നടത്താൻ പോകുന്ന ഒരു ഈ പറയുന്ന ശക്തികളെല്ലാം തന്നെ പ്രതിരോധിക്കണമെങ്കിൽ അവരുടെ കയ്യിലുള്ള ഏറ്റവും വലിയ പിടിവള്ളിയാണ് ചെങ്കടലിലേക്ക് വീണ്ടും ഇറങ്ങുക എന്നുള്ളത്.
ഉം.
കാരണം ചെങ്കടലിലേക്ക് ഇറങ്ങി ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഒക്കെ കപ്പലുകൾ ആക്രമിക്കുക, അത് മുൻപും ഇവർ പയറ്റിയിട്ടുള്ള ആയുധം തന്നെയാണ്. അത് തന്നെ വീണ്ടും പ്രയോഗിക്കാൻ തന്നെയായിരിക്കും തീരുമാനം. കാരണം അവർക്ക് അതാണ് ഏറ്റവും എളുപ്പം.
ഉം.
അപ്പോൾ അത്തരത്തിലുള്ള ഒരു ആക്രമണത്തിലേക്ക് കടന്നാൽ വീണ്ടും വലിയൊരു സമ്മർദ്ദമുണ്ടാകും, ലോക വിപണി സ്തംഭിക്കും, അമേരിക്കയ്ക്ക് മേൽ സമ്മർദ്ദമുണ്ടാകും.
ശ്രദ്ധിക്കണം. ഇത് ഈ ഒരു പ്രശ്നം തുടങ്ങുന്നത് തന്നെ ഇപ്പോൾ ഹൂതി തീവ്രവാദികളാണ് ഇവർ എന്തായാലും. അപ്പൊ ഇവരില് ചെങ്കടലിലെ കപ്പൽ ഗതാഗതത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ സമുദ്ര സുരക്ഷാ ഓപ്പറേഷനായ ഓപ്പറേഷൻ പ്രോസ്പിരിറ്റി ഗാർഡിയൻ ക്യാമ്പയിൻ എന്ന് പറഞ്ഞൊരു സംഭവം സംഘടിപ്പിച്ചിരുന്നു. ഇതിനനുബന്ധമായിട്ട് ഈ വർഷം ജനുവരിയിൽ യു എസും യുണൈറ്റഡ് കിങ്ഡവും കൂടി അവരുടെ സഖ്യകക്ഷികളും എല്ലാവരും ചേർന്ന് യമനിലെ ഹൂതികളുടെ സൈനിക ശേഷി കുറയ്ക്ക കുറയ്ക്കണം എന്നുള്ള ആവശ്യത്തോടു കൂടിയിട്ട് ഒരു ബോംബിംഗ് ക്യാമ്പയിൻ ആയിട്ടുള്ള ഓപ്പറേഷൻ പോസിഡോൺ ആർച്ചർ എന്ന് പറയുന്ന രീതിയിൽ വേറൊരു ക്യാമ്പയിൻ ആരംഭിച്ചിരുന്നു. ഇതേ സമയത്ത് തന്നെ ഏഷ്യക്കും ഇങ്ങനെ ഈ രണ്ട് അപ്പോൾ അപ്പോൾ ഈ നോക്കുമ്പോൾ ഇസ്രയേൽ ഉണ്ടായിരുന്നു, യുണൈറ്റഡ് കിങ്ഡം ഉണ്ടായിരുന്നു, അമേരിക്കയുണ്ട്. ഇവരെല്ലാവരും കൂടി വലിയൊരു ക്യാമ്പയിൻ ആരംഭിച്ച് ഇവർക്കെതിരെ ആക്രമണ ആക്രമണം തടയുന്നുള്ള സന്നദ്ധതയും ആക്രമിക്കാനുള്ള പരിപാടികളും മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ തന്നെ ഏഷ്യയ്ക്കും യൂറോപ്പിനും ഇടയിലുള്ള വാണിജ്യ കപ്പലുകൾ മുഴുവൻ ഒന്നുകിൽ ഗുഡ് ഹോപ്പ് മുനമ്പ് ചുറ്റി സഞ്ചരിക്കേണ്ട ഗതികേടിലേക്ക് എത്തിച്ചത് ഹൂതികളാണ്. അതുപോലെ തന്നെ അതല്ല എന്നുണ്ടെങ്കിൽ ഗുഡ് ഹോപ്പ് മുനമ്പ് ചുറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നൊരു വഴി ഉണ്ടായിരുന്നത് യമനിനും ആഫ്രിക്കയുടെ ഗുഡ് ഹോപ്പ് ഈ മുനമ്പിനും ഇടയിലുള്ള ചെങ്കടലിലേക്ക് കടക്കുന്ന ഇടുങ്ങിയ ഒരു പ്രവേശന കവാടമുണ്ട്, ബാബൽ മണ്ടേബ് എന്ന് പറയും. ഈ ബാബൽ മണ്ടേബ് കൂടെ കടന്നു പോകാമായിരുന്നു. പക്ഷെ അതിനൊരു ചെറിയ പ്രശ്നമുള്ളത് അവിടെ ഉയർന്ന ഇൻഷുറൻസ് പ്രീമിയം ഈടാക്കിയിരുന്നു. അതുകൊണ്ട് മിക്ക കമ്പനികളും കുറച്ച് വളഞ്ഞ വഴിയാണെങ്കിൽ തന്നെയും ഈ ഗുഡ് ഹോപ്പ് മുനമ്പ് ചുറ്റി പോകാം എന്നുള്ള തീരുമാനത്തിലേക്കാണ് എത്തിയത്. അപ്പോൾ ഇത് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയും യു കെയും എല്ലാം മുന്നിട്ട് നിന്ന് ഇവരുടെ ശക്തി ക്ഷയിപ്പിക്കാൻ വേണ്ടി ഒരു ക്യാമ്പയിൻ നടത്തിയപ്പോൾ പോലും അവരുടെ കപ്പലുകളെ പോലും ഈ ചെങ്കടലിൽ കൂടെ വിടാതെ അവർ ഭയപ്പെട്ട് മാറി എന്നുള്ളതാണ്. അപ്പൊ ഹൂതികൾ അത്രയും വലിയൊരു ശക്തിയായി വളർന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഗാസയിലെ ഇസ്രയേൽ യുദ്ധത്തോടുള്ള ഹൂതികളുടെ പ്രതികരണം ഇത് ആഗോള പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കിയത്. സൂയസ് കനാലിൽ കപ്പലുകളുടെ എണ്ണം കുറഞ്ഞുപോയി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി ഒന്നാം തീയതി എഴുപത്തിമൂന്ന് കപ്പലുകൾ ഈ വഴി പോയിരുന്നുവെങ്കിൽ ഈ വർഷം ഡിസംബർ പതിനഞ്ചാം തീയതി അത് ഇരുപത്തിയേഴ് കപ്പലുകൾ മാത്രമാണ് ചെങ്കടലിൽ ആ ഭാഗത്ത് കൂടി ഗുഡ് ഹോപ്പ് മുനമ്പ് ചുറ്റി പോയത്.
അതെ, വാണിജ്യ കപ്പലുകളെല്ലാം തന്നെ ഭയപ്പെട്ട് പിന്നോട്ട് മാറി. കാരണം ചെങ്കടലിലെ ആക്രമണം ഒരു വലിയ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാകുന്നത്.
ഭയപ്പെട്ട് മാറി, നഷ്ടമാണ് ഉണ്ടായത്,
ഇവർ കപ്പലുകൾ പിടിച്ചുകൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ വ്യാപാരം സ്തംഭിക്കുന്നു.
സ്തംഭിക്കുന്നു.
അത് അതുപോലെ തന്നെ ഈ മറ്റ് കടലിടുക്കുകൾ സഞ്ചരിച്ചു വരേണ്ടി വരുമ്പോൾ ഭീമമായ തുക നഷ്ടപ്പെടുന്നു. ഇന്ത്യയൊക്കെ ബാധിക്കാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നം അതാണ്.
അതുപോലെ നമ്മളൊക്കെ പറഞ്ഞ തീവ്രവാദികളാണെന്നുണ്ടെങ്കിൽ അത്ര വലിയൊരു മുന്നോട്ട് വരില്ലല്ലോ, ഇവര് ഒളിച്ചിരുന്നിട്ടായിരിക്കുമെന്ന് പറയുന്നതൊക്കെ തെറ്റാണ്. പൊളിറ്റിക്കൽ ബ്യൂറോ അംഗമായ മുഹമ്മദ് അൽ ബുഖൈത്തി എന്ന് പറയുന്ന ആള് ഈ വെള്ളിയാഴ്ച ഇന്നലെ ബി ബി സിയുടെ ന്യൂസ് സ്റ്റോർ പ്രോഗ്രാമിൽ പങ്കെടുത്തിരുന്നു. എന്നിട്ട് പറഞ്ഞതാണ്, യമനികൾ ഇനി U S, U K, Israel എന്നിവരുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടലിലേക്ക് നീങ്ങുകയാണ് എന്ന് ബി ബി സിയോടാണ് പറഞ്ഞത്. അപ്പോൾ ഒരു തുറന്ന പ്രഖ്യാപനമാണ് പറയുന്നത്.
പ്രഖ്യാപനം
അല്ലാതെ നമ്മൾ ചിന്തിച്ചിരുന്ന പോലെ അല്ലെങ്കിൽ നമ്മളെ ചിലരെങ്കിലും ചിന്തിച്ചിരിക്കുന്ന പോലെ തീവ്രവാദികളാണെന്നും ഒളിച്ചിരിക്കുമെന്നും ഇതെല്ലാമാണ് നമ്മുടെ ചിന്തയിലുണ്ടായിരുന്നിരിക്കുക. പക്ഷേ നമ്മൾ വീരപ്പനെല്ലാം ഒളിച്ചിരുന്ന പോലെ ഇവരെവിടെയെങ്കിലും ഒളിച്ചിരുന്നിട്ടൊന്നും അല്ലായിരുന്നു. ഇവർ ബി ബി സി പോലുള്ള വളരെ ഒരു ലോക ശ്രദ്ധയാകർഷിക്കുന്ന മാധ്യമത്തിന് മുന്നിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്, ഞങ്ങൾ യു എസിനെയും യു കെയെയും ഇസ്രയേലിനെയും ആക്രമിക്കും,
അത് നിസ്സാരക്കാരെയൊന്നുമല്ല, വമ്പൻ രാജ്യങ്ങളെയൊക്കെ ആക്രമിക്കുമെന്നാണ്.
വമ്പൻ രാജ്യങ്ങളെ ആക്രമിക്കുമെന്ന് വളരെ ധൈര്യത്തോടു കൂടി പറയുകയാണ്.
കാര്യം എനിക്ക് അതിൻ്റെ അവർക്ക് അത് പറയാനുള്ള ഒരു ധൈര്യം വരുന്നത് ഈ പറയുന്നത് പോലെ തന്നെ ഇറാൻ മാത്രമല്ല, അതിൽ റഷ്യയുടെ വലിയൊരു പങ്കുണ്ട്.
അതെ,
കാരണം റഷ്യയുടെ അത്യാധുനിക ആയുധങ്ങളൊക്കെ തന്നെ ഈ യമൻ യമനിലെ ഹൂതി വിമതരുടെ കൈകളിൽ ഉണ്ട് എന്നുള്ളതാണ്.
ഉണ്ട്.
അടുത്തിടെയും, അതായത് ഗാസയിൽ ഇസ്രയേലും ഹമാസും തമ്മിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഇറാനും ഇസ്രയേലും കൊമ്പ് കോർത്ത് നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ പോലും റഷ്യ ഹൂതികൾക്ക് ആയുധങ്ങൾ കൈമാറിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വമ്പന്മാരുടെ ശക്തി ഇവർക്ക് പിന്നിലുണ്ട് എന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്. അപ്പോൾ ഒരു ഇതിനു മുൻപ് പെന്റഗണിന്റെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. അന്ന് പെന്റഗൺ പറഞ്ഞത്, അവർ വാർത്താക്കുറിപ്പിൽ പുറത്തുവിട്ടത് ഈ യമനിലെ ഹൂതികളുടെ കൈവശമുള്ള ആയുധ ശേഖരങ്ങളുടെ ഒരു പട്ടിക കണ്ട് ഞങ്ങൾ ഞെട്ടിപ്പോയി എന്നാണ്.
ഉം, ഞെട്ടിപ്പോയെന്ന്.
അതായത് ഒരു യമൻ സൈന്യത്തിന്റെ, അതായത് യമനിലെ സൈന്യത്തിന്റെ പക്കൽ പോലും ഇത്രത്തോളം വലിയ ആയുധങ്ങളില്ല.
അതാണ് അവർ പറഞ്ഞത്. അവർക്ക് സഹ ഒരു സഹായവും ഒരു രാജ്യത്തിന്റെ ആവശ്യമില്ല, ആയുധങ്ങളില്ല.
അതാണ് ഇവർ പറയുന്നത്, നിങ്ങൾക്ക് ഞങ്ങളുടെ ശത്രുക്കൾക്ക് ഹുദൈദ തുറമുഖം കടന്ന് അകത്തേക്ക് വരാൻ കഴിയില്ല എന്ന്. ഈ ഹുദൈദ തുറമുഖം എന്ന് പറയുന്നത് ഇവരുടെ ഒരു, നമ്മളൊരു അധോലോകം എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു കേന്ദ്രമാണ്.
അതെ അതെ,
ഇവിടെ നിന്ന് എന്തൊക്കെ വ്യാപാര വാണിജ്യ പ്രവർത്തനങ്ങൾ നടക്കണം, ഈ തുറമുഖത്ത് നിന്ന് എന്തൊക്കെ പുറത്തേക്ക് പോകണം, പുറത്തു നിന്ന് എന്തൊക്കെ അകത്തേക്ക് വരണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഈ ഒരു ഭീകര സംഘടന.
ഭീകര സംഘടന
അതായത് ഒരു ഭീകര സംഘടനയുടെ കൈവശം യമൻ എന്ന രാജ്യത്തിന്റെ ഏറ്റവും തന്ത്രപ്രധാന മേഖല, ഒരു തുറമുഖം അവരുടെ കൈകളിലാകുന്നു എന്നുള്ളത് അത്രത്തോളം ഭീതിതമായ ഒരു സാഹചര്യം മറ്റില്ല. നമുക്കറിയാം, ഹിസ്ബുള്ളകളുടെയും അതുപോലെ തന്നെ ഹമാസിന്റെയും ഒക്കെ കൈകളിലേക്ക് ആയുധങ്ങൾ ഒഴുകിയിട്ടുള്ളത് ഹൂതികളുടെ ഹുദൈദ തുറമുഖത്ത് നിന്നാണ്.
ഹൂതികൾ. അതെ അതെ,
അപ്പോൾ ഈ ഭീകര ഗ്രൂപ്പ്, അതായത് പശ്ചിമേഷ്യയിലെ ഭീകര ഗ്രൂപ്പുകളുടെ എല്ലാം ആയുധ സപ്ലയർമാർ ഹൂതികളാണ്.
ഹൂതികളാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മുൻപും ചർച്ചയിൽ പറഞ്ഞിട്ടുള്ളതാണ്, അമേരിക്കൻ പ്രസിഡന്റ് പദത്തിലേക്ക് ജനുവരി ഇരുപതിന് ട്രംപ് എത്തുമ്പോൾ ഇവരുടെ ഡെത്ത് വാറന്റിലായിരിക്കും ഒപ്പിടാൻ പോകുന്നതെന്ന്.
പക്ഷെ അതിനെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട് അതിനെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട് ഹൂതികൾ.
അത്രത്തോളം ഭീകരമായ ഒരു സംഘടന.
ഇപ്പൊ ഈ പറഞ്ഞതുപോലെ തന്നെ ഹൂതികളുടെ തലവൻ പറഞ്ഞത്, എല്ലാവരും പറയുന്നത് പോലെ ജനുവരി ഇരുപതിന് ട്രംപ് വന്നാലും ഞങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള തുറന്ന വെല്ലുവിളിയാണ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്. എല്ലാവരും നമ്മളെല്ലാവരും പറയുന്നുണ്ട്, ഇങ്ങനെ ട്രംപ് വന്നു വന്നാൽ ഈ ആക്രമണങ്ങളെല്ലാം അവസാനിക്കും, ഹൂതികളെല്ലാം പിടിച്ചു കെട്ടുമെന്ന് പറയുന്നു. പക്ഷെ വളരെ കൃത്യമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്, ജനുവരി ഇരുപതിന് ട്രംപ് വന്നാലും ഞങ്ങളെ തൊടാൻ പറ്റില്ല, ഞങ്ങൾ ഇത് അവസാനിപ്പിക്കാൻ പോകുന്നില്ല. അമേരിക്കയും അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ, ഇസ്രയേലിനെ സഹായിക്കുന്ന രാജ്യങ്ങളെ മുഴുവൻ ഞങ്ങൾ ആക്രമിക്കും. കാരണം ഗസയിൽ നടത്തിയത് വംശഹത്യയാണ്.
കാരണം അവർക്ക് കൃത്യമായ ഒരു പ്ലാനിങ് ഉണ്ടായിരിക്കാം. കാരണം ട്രംപ് അധികാരത്തിൽ വന്നാൽ ഇവർക്ക് നേരെ തിരിയും എന്നുള്ളത് ഇവർക്ക് കൃത്യമായി ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ഇവരൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി കാത്തിരിക്കുകയായിരിക്കും.
ആയിരിക്കും
നമ്മൾ പറയും നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഇവർ ബലിയാടാക്കാൻ പോകുന്നത് ഒരുപക്ഷെ സൗദിയെ ആയിരിക്കാം.
ആയിരിക്കും
കാരണം സൗദിയെ അങ്ങനെ ബലിയാടാക്കി വിട്ടുകൊടുക്കാൻ അമേരിക്ക തയ്യാറാവില്ല. അമേരിക്കയുടെ വലിയ
അമേരിക്കത്തെ ഇപ്പൊ സൗദിക്കെതിരെയും വലിയ മുന്നേറ്റങ്ങളാണ് ഹൂതികൾ നടത്താൻ പോകുന്നത്.
ഈ സൗദിക്ക് ഏറ്റവും വലിയ ഭീഷണി ഹൂതികളെ കൊണ്ടാണ്.
അതെ,
അവരുടെ എണ്ണ പ്ലാന്റുകൾ, അരാംകോ സൗദിയുടെ നട്ടെല്ലാണ് അവരുടെ ഓയിൽ പ്ലാന്റ്.
ഓയിൽ പ്ലാന്റുകൾ
അവിടെ എത്രയോ ആക്രമണങ്ങൾ ഹൂതികൾ നടത്തിയിരിക്കുന്നു. അപ്പോൾ ഇത് തന്നെ ആയിരിക്കാം അവരുടെ ഒരു പിടിവള്ളി. ഇസ്രയേലോ അല്ലെങ്കിൽ അമേരിക്കയോ ശക്തമായി തങ്ങൾക്ക് നേരെ തിരിഞ്ഞാൽ പകരം ചാവേറായി അല്ലെങ്കിൽ സൗദിയെ പിടിച്ച് മുന്നിലിട്ടുകൊണ്ട് കരുക്കൾ നീക്കാൻ തന്നെ ആയിരിക്കാം അവർ ശ്രമിക്കുന്നത്.
ആയിരിക്കും.
അപ്പോൾ എന്തായാലും വലിയ ഭീതിതമായ ഒരു സാഹചര്യങ്ങൾ ഉടലെടുക്കുന്നു. കാരണം ഇത്രത്തോളം വലിയ ശക്തികളെ യമൻ യമനിൽ നിന്നുള്ള ഹൂതികൾ വെല്ലുവിളിക്കുന്നു. ഞങ്ങൾക്ക് അമേരിക്കയെ ഭയമില്ല, ഇസ്രയേൽ ഞങ്ങളെ ഒന്നും ചെയ്യില്ല, ഞങ്ങൾക്ക് ഇറാന്റെ ഒരു പിൻബലം പോലും വേണ്ട എന്നുള്ള പ്രഖ്യാപനങ്ങളൊക്കെ തന്നെ.
ഇല്ലെന്നും പറയുന്നു. വേണ്ട. അവർ പറഞ്ഞ ഹമാസും ഹിസ്ബുള്ളയും തോറ്റത് ഞങ്ങൾ കണ്ടതാണ്. അപ്പോൾ അവർക്ക് ഇറാന്റെ സഹായം ആവശ്യമായിരുന്നു, അവരെ ഇറാൻ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ ഹമാസും ഹിസ്ബുള്ളയും തോറ്റു. ഇത് കണ്ട ഞങ്ങൾ ഇനി എന്തിനാണ് ഇറാന്റെ സഹായം ആവശ്യപ്പെടുന്നത്? ഞങ്ങൾക്ക് സാമ്പത്തികമായോ സൈനികമായോ ഒരു സഹായവും ഇറാൻ ഉൾപ്പെടെയുള്ള ഒരു രാജ്യങ്ങളുടെയൊന്നും ആവശ്യമില്ല. ഇത് പറഞ്ഞ് മുന്നേറുന്ന ഒരു തീവ്രവാദ സംഘടന ബി ബി സിയോട് പോലും ഇങ്ങനെ പറയുമ്പോൾ
പക്ഷെ മറ്റൊരു കാര്യവും കൂടിയുണ്ട്. കാരണം ഇതിനേക്കാൾ വലിയ വെല്ലുവിളികളാണ് ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളകൾ നടത്തിയത്. പക്ഷേ അവരുടെ അവസ്ഥ എന്താണ്? സിറിയ കൈവിട്ടു പോയിട്ട് പോലും ശക്തമായ ഒരു പ്രതിരോധിച്ച് നിർത്താൻ കഴിയാതെ തോറ്റോടുന്ന ഒരു സംഘത്തെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ വെല്ലുവിളികളൊക്കെ ഉണ്ടാകാം. ശരിക്കും ഇനിയിപ്പോൾ ഹൂതികളുടെ കാര്യത്തിൽ എന്തായാലും ഒരു തീരുമാനം ഉണ്ടാകുമെന്നുള്ളത് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു.
ഉണ്ടാകുമെന്ന് വിശ്വസിക്കാം.
നമുക്ക് കൂടുതൽ ചർച്ചകളുമായി വീണ്ടും കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.